ഏയ് അതൊന്നുമല്ല, മാണി വിഭാഗം അവരുടെ അണികൾ ഇങ്ങോട്ട് പോരട്ടെ, ഞങ്ങൾ ഈ സ്വാഗതം ചെയ്യും. ഈ കള്ളക്കച്ചവടത്തിനും സ്വർണ്ണപ്പാളി മോഷണത്തിനും കൂട്ടുനിന്നവർ അവിടെ തന്നെ നിൽക്കട്ടെ.
തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം വന്നതോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു കേട്ടിരുന്ന പല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രസക്തവും അല്ലെങ്കിൽ കൗതുകകരമായിരുന്ന ചോദ്യം കേരള കോൺഗ്രസുകളിൽ ഏറ്റവും ശക്തൻ ആര് എന്നുള്ളതാണ്. തിരഞ്ഞെടുപ്പ് ഫലം അതിന് വ്യക്തമായ ഉത്തരം നൽകുന്നുണ്ട്. മറ്റാരുമല്ല, കേരള കോൺഗ്രസിന്റെ joseph വിഭാഗത്തിന്റെ ചെയർമാൻ pj joseph തന്നെയാണ് എന്നുള്ളത്. pj joseph നമുക്കൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെ കാണുന്നു ഈ തിരഞ്ഞെടുപ്പ് വിജയത്തെ?
ഈ തെരഞ്ഞെടുപ്പ് ഒരു ദിശ മാറിയിരിക്കുന്നു, കാറ്റ് മാറിയിരിക്കുന്നു. ഇടതുപക്ഷത്തിന് അനുകൂലമായ കാറ്റ് മാറി എതിർ ദിശയിലേക്ക് കാറ്റ് വീശാൻ തുടങ്ങിയിരിക്കുന്നു. തൊടുപുഴ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിയെ മുന്നിലെത്തിക്കാൻ, ഇവിടുത്തെ രാഷ്ട്രീയ ചിത്രം മാറ്റാൻ ഒറ്റക്കെട്ടായി ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തിക്കും. അത് ഇടുക്കിയും കോട്ടയവും പത്തനംതിട്ടയും ഇപ്പം ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്. അത് യഥാർത്ഥത്തിലുള്ള സ്ഥിതിയല്ല. ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരാണ്. ഒറ്റക്കെട്ടായി നിന്നാൽ അത് തെളിയിക്കാൻ കഴിയും. ഇടുക്കിയിലെ അഞ്ച് മണ്ഡലങ്ങളിൽ നിയമ നിയമസഭാ മണ്ഡലങ്ങളിൽ നാലെണ്ണം ഇടതുപക്ഷത്തിന് കൂടെയാണ്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഇടതുപക്ഷത്തിന് കൂടെയാണ്. കോട്ടയത്തെ ഒമ്പതിൽ അഞ്ചെണ്ണം ഇടതുപക്ഷത്തിന് കൂടെ, ജില്ലാ പഞ്ചായത്തും ഇടതുപക്ഷത്തിന് കൂടെ. പത്തനംതിട്ടയിലും അഞ്ച് മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന് കൂടെ, ജില്ലാ പഞ്ചായത്ത്. ഇതിൽ മാറ്റം വരുത്താൻ കഴിയണം. അതിനുള്ള ശക്തമായ പ്രവർത്തനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നടത്തും. അതിന് തൊടുപുഴയിൽ അണിനിരന്നത് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് Shri Ramesh Chennithala, K P C C president Shri Sunny Joseph, ഐക്യജനാധിപത്യ മുന്നണി കൺവീനർ ശ്രീ അടൂർ പ്രകാശ്. ഞങ്ങൾ ഒന്നിച്ചണിനിരന്ന് പ്രതിജ്ഞയെടുത്ത് ഒറ്റക്കെട്ടായി നിയമം. ആ സന്ദേശം കേരളത്തിലാകെ പോയി. അതിൻ്റെ ഫലമുണ്ടായി. ഇതാ കാറ്റ് മാറി വീശിയിരിക്കുന്നു. ഐക്യജനാധിപത്യ മുന്നണി അതിശക്തമായി തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. കള്ളപ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വാഗ്ദാന ലംഘനങ്ങളും സ്വർണ്ണപ്പാളി മോഷണവും ഏത് പരിധിവരെയുണ്ട് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഹൈക്കോടതി പറഞ്ഞു, എടുത്തുകൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ അതേപടി തിരിച്ചു വന്നിട്ടില്ല, അത് മറ്റെവിടെയോ വിറ്റുപോയിരിക്കുന്നു. സ്വർണം പൊതിഞ്ഞ പാളി സ്വർണം പൂശിയതാക്കി മാറ്റി. ഇത് അത് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പത്മകുമാർ മഷിയിലെഴുതി, ഇത് വെ സ്വർണ്ണപ്പാളി എന്നുള്ളത് വെട്ടി ചേമ്പ് പാളി എന്നാക്കും. അത് മനഃപൂർവ്വമായിരുന്നുവെന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു. പത്മകുമാർ അകത്താക്കി. ആ ഹൈക്കോടതി പറഞ്ഞു, ഇത് ഒരാളോ രണ്ടാളോ ആ പറഞ്ഞല്ല, വലിയൊരു ഗൂഢസംഘം പ്രവർത്തിച്ചിരിക്കുന്നു, തുടരന്വേഷണം നടക്കണം, ഇനിയും കൂടുതൽ ആൾ പുറത്താവും, ഈ ഗവൺമെൻറ്റിനെ തൂത്തെറിയാൻ ഈ വിഷയം മതി. പിന്നെ വാഗ്ദാന ലംഘനങ്ങൾ എല്ലാം പറഞ്ഞു പറ്റിക്കലാണ്, കിറ്റ് പറഞ്ഞു പറ്റിക്കലും ഇനി വിലപ്പോകില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
അങ്ങ് പറഞ്ഞതുപോലെ അങ്ങ് പറഞ്ഞിരുന്ന എല്ലാ പ്രവചനങ്ങളും യാഥാർത്ഥ്യമായിരിക്കുന്നു. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവചനമായിരുന്നു രണ്ടില കൊഴിയും എന്നുള്ളത്. ഫലത്തിൽ അത് തന്നെയല്ലേ സംഭവിച്ചിട്ടുള്ളത്?
പൂർണ്ണമായി കൊഴിഞ്ഞിട്ടില്ല, ഏതായാലും വാടി കഴിഞ്ഞ് പല പല ജില്ലകളിലും ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ മൊത്തമായി പോയി. ഇടുക്കി അസംബ്ലി മണ്ഡലം അവരുടെയാണ്. പക്ഷേ അവിടുത്തെ ഒമ്പത് പഞ്ചായത്തുകൾ ഐക്യമുന്നണി ഭരണം നേടുകയാണ്. കട്ടപ്പന മുനിസിപ്പാലിറ്റി നേടി. റോഷിയുടെ കീഴിലുള്ള ഒൻപത് പഞ്ചായത്തും കട്ടപ്പന മുനിസിപ്പാലിറ്റി അവിടെ കൊഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസിനേക്കാൾ എന്തുകൊണ്ടും ശക്തൻ പി ജെ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് ആണെന്ന് തെളിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഞാൻ പറ പറയുന്നില്ല. യഥാർത്ഥ കേരള കോൺഗ്രസ്, ഞങ്ങൾ ആ കേരള കോൺഗ്രസ് എന്നുള്ള പേരൊറ്റ പാർട്ടിയുള്ളൂ, ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച പാർട്ടിയാണ്. കോട്ടയത്ത് അതിൻ്റെ തുടക്കം കുറിച്ചു. അവരുടെ കയ്യിൽ നിന്നും ലോകസഭയിൽ ഫ്രാൻസിസ് ജോർജ് വിജയിച്ചു. ഓട്ടോറിക്ഷ ചിഹ്നം കിട്ടി. ആ ചിഹ്നവുമായി ഓട്ടോറിക്ഷയെ മുന്നേറുകയാണ്. പിന്നിലെത്താൻ അവർക്ക് കഴിയില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലാണ് കഴിഞ്ഞത്, അതിൽ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇനി ഇനി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. ഏക മനസ്സോട് മുന്നോട്ട് പോകണം. ചിലരുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇതിന് തടസ്സമാകാൻ പാടില്ല. അതിനൊറ്റക്കെട്ടായി നീങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ പരിപാടികൾ തയ്യാറാക്കണം.
നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് മുന്നണി വിപുലീകരണം ഉണ്ടാകും എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട കക്ഷികൾ മുന്നണിയിലേക്ക് വരും എന്നാണ് പറയുന്നത്.
അങ്ങനെയല്ല പറഞ്ഞത്. നൂറ് സീറ്റോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു വരുമെന്ന് പറഞ്ഞത്. അത് വരാൻ ഇപ്പം തന്നെ ശക്തമാണ് തെളിയില്ലേ ഈ കാറ്റ്. അതിന് ഇത് ഈ മുന്നണി തന്നെ ശക്തമാണ്. അതിന് ആരും വരണമെന്നില്ല
അങ്ങനെയാണെങ്കിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം യു ഡി എഫിലേക്ക് വരേണ്ടതില്ല.
എന്നല്ല. ഈ തെറ്റുകൾക്കും അഴിമതിക്കും മുഴുവൻ കൂട്ടുനിന്നതിന് ശേഷം അവസാന ദിവസം വന്നാൽ അത് ഈ മുന്നണി കളങ്കപ്പെടും.
സണ്ണി joseph അടക്കമുള്ള പ്രമുഖ നേതാക്കൾ മാണി വിഭാഗത്തെ ക്ഷണിക്കുകയാണ് ഉണ്ടായത് ഇന്നും ഇന്നലെയൊക്കെയായി.
ഏയ് അതൊന്നുമല്ല, മാണി വിഭാഗം അവരുടെ അണികൾ ഇങ്ങോട്ട് പോരട്ടെ, അതിന് ഞങ്ങൾ ഈ സ്വാഗതം ചെയ്യും. ഈ കള്ളക്കച്ചവടത്തിനും സ്വർണ്ണപ്പാളി മോഷണത്തിനും കൂട്ടു നിന്നവർ അവിടെ തന്നെ നിൽക്കട്ടെ.
അപ്പോൾ അങ്ങനെ ഒരു ആലോചന ഉണ്ടായെങ്കിൽ അതിനെ എതിർക്കുന്നു.
എതിർക്കല്ല, അതിൻ്റെ ആവശ്യമില്ല, പ്രസക്തിയില്ല.
തീർച്ചയായും. ഇപ്പോ റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ പരസ്പരം ഏറ്റുമുട്ടിയിടത്തൊക്കെയും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തേക്കാൾ ശക്തി തെളിയിക്കാൻ joseph വിഭാഗത്തിനായി. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ യു ഡി എഫിനുള്ളിൽ ആ നിലയിലൊരു പ്രാതിനിധ്യം അവകാശപ്പെടുമോ?
അതെ, ഞങ്ങൾക്ക് ആവശ്യത്തിന് പ്രാതിനിധ്യമുണ്ട്. ഇനി കിട്ടുന്ന സീറ്റ് മുഴുവൻ നല്ല സ്ഥാനാർത്ഥികളെയാണ് നിർത്തി വിജയിക്കുക. കോൺഗ്രസ് ആണെങ്കിലും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുക, എന്നിട്ട് ഒറ്റക്കെട്ടായി മുന്നേറുക.
ഇപ്പോൾ കണക്കുകളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇടുക്കി ജില്ലയിലും കോട്ടയം ജില്ലയിലും നിർണായക ശക്തിയാണ് ജില്ലാ പഞ്ചായത്തുകളിൽ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വീതം വെപ്പ് അത്തരം ആലോചനകളിലേക്ക് കടന്നിട്ടുണ്ടോ?
ഇല്ല, അതിലേക്കൊന്നും കടന്നിട്ടില്ല. എല്ലാം സൗഹൃദമായി പരിഹരിക്കപ്പെടും. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. തൊടുപുഴയിൽ കണ്ട ദൃശ്യം വെറുതെ അല്ല. യു ഡി എഫ്
അതാണ് ചോദിക്കാനുള്ളത്. അങ്ങയുടെ നിയമസഭാ മണ്ഡലത്തിലെ മുനിസിപ്പാലിറ്റിയായ തൊടുപുഴ നിയമസഭയിൽ മുനിസിപ്പാലിറ്റിയിൽ C P M L D F മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. പ്രധാന പ്രതിപക്ഷമായി എൻ ഡി എ ഉയർന്നു വന്നിരിക്കുന്നു. അതൊരു ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമല്ലേ?
അതെ, അതായത് ഇരുപത്തൊന്ന് സീറ്റ് നേടി ഭൂരിപക്ഷം നേടി. കഴിഞ്ഞ രണ്ട് മൂന്ന് തിരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടില്ല. ഐക്യജനാധിപത്യ മുന്നണിക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നു. പിന്നെ മറ്റൊരൊന്നും പ്രസക്തിയില്ല. മറ്റൊരു ഭീഷണിയെ ഞാൻ കാണുന്നുള്ളൂ.
എങ്കിലും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും എൻ ഡി എ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത് ഒരു ആശങ്കപ്പെടുന്ന സാഹചര്യമില്ലേ?
അല്ലല്ല, ആ അതല്ല, ഈ മുഖ്യ എതിരാളി ഇവിടെ എൽ ഡി എഫ് ആണ്. അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോയെന്ന് പറഞ്ഞാൽ
അത്രയും നല്ലത്.
അല്ല, അത് അത് ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്.
സംസ്ഥാനത്തെ മൊത്തം റിസൾട്ട് പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടായിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തിരിക്കുന്നു.
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ കാണുന്നത് ബി ജെ പി അവരുടെ വോട്ട് പിടിക്കട്ടെ, വോട്ട് മറിക്കൽ ഇനി ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്ക് വളരെ വ്യക്തമായി മുന്നോട്ട് പോകാൻ കഴിയും.
അപ്പോൾ ഇനിയൊരു ആശങ്കപ്പെടേണ്ട സാഹചര്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ സംബന്ധിച്ചില്ല.
ഇല്ല, അത് ഒറ്റക്കെട്ടായി നീങ്ങാൻ തീരുമാനിക്കുന്നു. ഞങ്ങൾ ഏക മനസ്സോടെ മുന്നോട്ട് മുന്നേറും. ശ്രീ വി ഡി സതീശൻ പറഞ്ഞ പോലെ നൂറ് സീറ്റോടുകൂടി തിരിച്ചു വരും.
തീർച്ചയായും വരാനിരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കേരള കോൺഗ്രസിനും യു ഡി എഫിനും വലിയ വിജയാശംസകൾ നേരുന്നു.
Thank you, thank you.
പ്രതികരിച്ചതിന് നന്ദി.
ശരി.
എന്തായാലും pj joseph sir അത് തന്നെയാണ് പറയുന്നത്. ഒരു തരത്തിലുമുള്ള ആശങ്ക വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനില്ല. അതിശക്തമായി മുന്നോട്ട് തന്നെയാണ് ഈ മുന്നണിയും ഈ കക്ഷിയും എന്ന് തന്നെ പറഞ്ഞു വെക്കുന്നു. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, MediaOne, Idukki.